അപ്പോ തല തലയായിട്ടും കെട്ട് കെട്ടായിട്ടും ചില കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുകയാണ്. ഇതിപ്പോ എവിടെയൊക്കെ പോയിട്ട് കൊള്ളും, ആർക്കൊക്കെ കൊള്ളും, മുറിയും എന്നൊന്നും അറിയില്ല. പറയാനുള്ളത് കണ്ണ് തുറന്നങ്ങോട്ട് പറയാണ്. തലയെക്കെട്ട് ആദ്യമായിട്ട് പറയുന്നത്, ഇപ്പൊ നോമ്പുകാലം വരികയാണല്ലോ, ഇപ്പൊ തന്നെ അത് പറയാൻ വൈകിപ്പോയി, എന്നാലും ഒരാഴ്ചയും കൂടിയൊക്കെ ഏതാണ്ട് ഉള്ളതുകൊണ്ട് വേണമെന്ന് വെച്ചാല് തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ നല്ലൊരു മനസ്സുണ്ടെങ്കിൽ കാര്യം നടക്കും. കാര്യം എന്താന്ന് വെച്ചാല്, ഈ നോമ്പ് കാലം, റമദാൻ മാസം എന്നൊക്കെ പറഞ്ഞാല് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു സന്തോഷത്തിന്റെ കാലമാണ്. പുണ്യങ്ങളുടെ പൂക്കാലം, പ്രതിഫലത്തിന്റെ പെരുമഴക്കാലം എന്നൊക്കെയാണ് പറയല്. അതായത് നോമ്പ് കാലത്ത് ചെകുത്താൻ ചങ്ങലക്കിടപ്പെടും, നരകത്തിന്റെ വാതില് കൊട്ടിയടക്കപ്പെടും എന്നൊക്കെയാണ് ഹദീസ് പ്രവാചകൻ പഠിപ്പിച്ചത്. എന്നാല് നമ്മളെ നാട്ടിലിപ്പോ ഈ അടുത്ത കാലത്തായിട്ട് നോമ്പുകാലം എന്ന് പറഞ്ഞാല് തീറ്റന്റെ ഒരു ഉത്സവകാലം കൂടിയാണ്. പകല് മുഴുവൻ പട്ടിണി കിടക്കുക, രാത്രി തിന്ന് നേരം വെളുപ്പിക്കുക. തീറ്റയും കൂടിയൊക്കെ മനുഷ്യന് വേണ്ടത് തന്നെയാണ്. തലക്കെട്ടിന്റെ വിഷയം അതല്ല. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് കാണുന്ന ഒരു കാഴ്ച, നോമ്പുകാലം ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞാല് നമ്മളെ അങ്ങാടിയിലും റോട്ടുമേലൊക്കെ ചില പ്രത്യേക കച്ചവടങ്ങൾ ഇങ്ങനെ പൊടി പൊടിക്കും. അതിപ്പോ സർബത്തായിട്ടും സോഡയായിട്ടും എരുള്ളതും പുളിയുള്ളതും ഉപ്പിലിട്ടതും മുളകിലിട്ടതും അങ്ങനെ പല തരത്തിലുള്ള കച്ചവടങ്ങൾ പുതിയതായിട്ട് അങ്ങോട്ട് തുടങ്ങും. അവിടെയൊക്കെ കൂടെ ഇങ്ങനെ ഇയർക്കിന്റെ അടുത്ത് പാറ്റ പൊടിഞ്ഞ മാതിരി നമ്മളെ ചെറുപ്പക്കാര് കുട്ടികള്, അതിലാണും പെണ്ണും ഒക്കെ ഉണ്ടാവും, പകുതി ഉടുത്തുണ്ടാവും, മുക്കാൽ ഉടുത്തുണ്ടാവും, അങ്ങനെ പല കോലത്തിൽ കുട്ടികളുണ്ടാവും. കുട്ടികളൊക്കെ പകല് മുഴുവൻ നോമ്പ് നോറ്റ നല്ല ഒന്നാം നമ്പർ മുസ്ലിം കുടുംബത്തിൽ നല്ല കുട്ടികൾ തന്നെയാണ്. അപ്പൊ അതിങ്ങനെ ഒരുപാട് നീട്ടിപ്പരത്തി പറയേണ്ട കാര്യമല്ല, സംഗതിയൊക്കെ നിങ്ങൾക്ക് അറിയാം. ഞാൻ അറിയൂലെങ്കിൽ ആരോടെങ്കിലൊക്കെ ചോദിച്ചോ അന്വേഷിച്ചോ കണ്ടോ ഒക്കെ പഠിച്ചോളി. തലക്കെട്ടുകാരന് പറയാനുള്ളത് കണ്ണ് തുറന്നങ്ങോട്ട് പറയാണ്. ഇവിടെ നമ്മളെ നാട്ടില് ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ടല്ലോ, പ്രസ്ഥാനങ്ങളുണ്ടല്ലോ. അതിലിപ്പോ S I O, G I O, M S F, S S F, S K S S F, M G M അങ്ങനെ തുടങ്ങിയിട്ട് പേര് പറഞ്ഞാൽ തീരാത്തത്ര സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ നമ്മളെ നാട്ടിലുണ്ട്. അത് ആൺകുട്ടികൾക്ക് വേണ്ടിയും പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ളതുണ്ട്, ഇനി ആണിനും പെണ്ണിനും ഒരുമിച്ച് വേണ്ടിയതുണ്ട്. പല കോലത്തിൽ പല ജാതിയില് സംഘടനകള്, പ്രസ്ഥാനങ്ങള് നമ്മളെ നാട്ടില് ഇഷ്ടം പോലെ ഉണ്ട്. തല തലയായിട്ടും കെട്ടുകെട്ടായിട്ടും ഒരു ചോദ്യം ചോദിക്കാനുള്ളത് ഈ പേര് പറഞ്ഞതും പറയാത്തതുമായ സകലമാന സംഘടനാ നേതാക്കന്മാരോടുമാണ്.
ഇങ്ങളെ പാർട്ടിയിൽ, ഇങ്ങളെ സംഘടനയിലുള്ള, ഇങ്ങളെ പ്രസ്ഥാനത്തിലുള്ള ഒരു കുട്ടി പോലും ഈ കൂട്ടത്തിലുണ്ടാവൂല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ? അങ്ങനെ ഈ കേരളത്തിലുള്ള സകലമാന മുസ്ലിം സംഘടനകളും കൂടെ കൂടി ഒരു തീരുമാനം എടുത്താൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, ഈ റമദാൻ മാസം നമ്മളെ നാടും റോഡും പാലത്തിന്റെ അക്കരയും ഇക്കരയും ഒക്കെ ചെകുത്താനിറങ്ങാത്ത സുന്ദരമായ സ്ഥലങ്ങളാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അപ്പൊ ഉമ്മക്കും ബാപ്പക്കൊന്നും ചെയ്യാനില്ലേ, പുരക്കാർക്കൊന്നും ചെയ്യാനില്ലേ, കുടുംബക്കാർ ഇടപെടണ്ടേന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അതൊക്കെ വേണം, അതൊക്കെ നടക്കേണ്ടത് തന്നെയാണ്. പക്ഷേ എങ്കിൽ ഈ പറഞ്ഞ സംഘടനാ നേതാക്കന്മാര് അവനവന്റെ സംഘടനയിലുള്ള ഒരുത്തനെയും ഒരുത്തിയെയും ഇതിലേക്ക് പറഞ്ഞയക്കൂലെന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെ ഒരു സംഗതി കേരളത്തിൽ നടപ്പിലായാൽ അത് വല്ലാത്തൊരു സംഭവം കേട്ടോ. തല തലയായിട്ട് കെട്ട് കെട്ടായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആരും സദാചാര പോലീസൊന്നുമായിട്ട് പുറത്തിറങ്ങണ്ട. നിയമം നടപ്പിലാക്കാൻ നമ്മുടെ നാട്ടിൽ പോലീസുണ്ട്, കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്, സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവര് നടത്തിക്കോളും. നിങ്ങള് നിങ്ങളെ കുട്ടികളെ നിങ്ങളെ സംഘടനാ സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ട് ഈ നോമ്പ് കാലത്ത് പള്ളിയിലോ വീട്ടിലോ ഒക്കെ നിർത്തിയിട്ട് നോമ്പിന്റെ നന്മ തേടാൻ തയ്യാറാക്കി. അപ്പൊ തല തലയായിട്ടും കെട്ടുകെട്ടായിട്ടും ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ ഭൂമി മലയാളത്തിലെ ഏത് സംഘടനക്ക് കഴിയും നിങ്ങളുടെ കുട്ടികളെ ഈ റമദാൻ മാസത്തില് ചെകുത്താന്റെ കൂട്ടുന്ന് അവനവന്റെ കൂട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ?